ക്രൈസ്തവ വിശ്വാസികൾക്ക് നീതിയും ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളും നിഷേധിക്കുന്ന സർക്കാർ സമീപനങ്ങൾ തിരുത്തപ്പെടേണ്ടതാണെന്ന് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങളെ കാറ്റിൽ പറത്തി ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്കും നാനാത്വത്തിനും പകരം ഏകത്വം പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ ആശങ്കാജനകമാണ്. ഇതിനെതിരെ ക്രൈസ്തവർ ജാഗ്രത പുലർത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട രൂപത പതിനാറാം പാസ്റ്ററൽ കൗൺസിലിന്റെ സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഇന്ത്യൻ ഭരണഘടനയുടെ സുസ്ഥിരമായ നിലനിൽപ്പ് ഇന്ന് ഗുരുതരമായ പ്രതിസന്ധി നേരിടുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും ഗോത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പേരിൽ രാജ്യത്തിന്റെ മഹത്തായ നാനാത്വം എന്ന പൈതൃകം ഇല്ലാതാക്കി ഏകത്വത്തിലേക്കുള്ള നടപടികളാണ് നടക്കുന്നത്. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ ഇതിന്റെ പ്രകടനങ്ങളാണ്. രാഷ്ട്രനിർമ്മിതിയിൽ ക്രൈസ്തവർ നൽകിയിട്ടുള്ള നിസ്തുലമായ സംഭാവനകളെ അവഗണിച്ചും ലഘൂകരിച്ചും ദേശീയ തലത്തിലും കേരളത്തിലും തുടർന്നുകൊണ്ടിരിക്കുന്ന നടപടികൾ ക്രൈസ്തവരിൽ ആശങ്കയുണർത്തുന്നുവെന്നും മാർ പോളി കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷ അവകാശങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നടപടിയും രണ്ടു വർഷം കഴിഞ്ഞിട്ടും J B Koshy commission report സമർപ്പിക്കാത്തതിലെ അവഗണന, മലയോര കർഷകർ നേരിടുന്ന കാർഷിക വിള വിലത്തകർച്ച, വന്യജീവി ആക്രമണങ്ങൾ, മുനമ്പത്തെ വഖഫ് അവകാശവാദങ്ങൾ പരിഹരിക്കാതെയുള്ള ഇരട്ടത്താപ്പ്, വർദ്ധിച്ചുവരുന്ന രാസലഹരിക്കെതിരെ ശക്തമായ നടപടികളുണ്ടാകാത്തത് തുടങ്ങിയവയൊക്കെ ക്രൈസ്തവ സമൂഹത്തോടുള്ള അവഗണനയുടെ സൂചനകളാണെന്ന് വിശ്വസിച്ച് തിരിച്ചറിയുന്നു. ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം വകുപ്പിന്റെ ലംഘനമാണ് ദളിത് ക്രൈസ്തവർക്ക് നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ. ക്രൈസ്തവർ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണനയുടെയും നീതി നിഷേധത്തിന്റെയും പശ്ചാത്തലത്തിൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറാവാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ബോധിപ്പിച്ചു. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിനു വേണ്ടി ക്രൈസ്തവ യുവജനങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ രംഗത്ത് വരണമെന്ന് ആവർത്തിച്ചു. മോൺസിഞ്ഞോർ ജോളി വടക്കൻ സ്വാഗതവും general secretary reverend doctor Lazar Kuttikkadan നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് ആൻലിൻ ക്ലാസ് എടുത്തു. സെക്രട്ടറി ഡേവിഡ് ഊക്കൻ റിപ്പോർട്ട് വായിച്ചു. Shekinah news, Thrissur.